മാലിന്യമുക്ത നവകേരളം പദ്ധതിയോടൊപ്പം കൈകോർത്ത് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ ക്യാമ്പയിന്റെ ഭാഗമായി കെഎസ്ടിഎ ഏറ്റെടുക്കുന്ന വിവിധ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം perinthalmanna യിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്ടോബർ 2-ന് ആരംഭിച്ച് 2025 മാർച്ച് 30-ന് കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്ന സർക്കാർ പദ്ധതിക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണ് അധ്യാപക സംഘടനയായ കെഎസ്ടിഎ. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കെഎസ്ടിഎ വിദ്യാലയങ്ങളും പൊതുയിടങ്ങളും ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കം കുറിച്ചു. കെഎസ്ടിഎ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ perinthalmanna യിൽ നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ, ജനകീയ ക്യാമ്പയിൻ കേരളത്തിലെ ഗവൺമെൻറ് നവകേരള മിഷൻ്റെ ഭാഗമായി ഹരിത കർമ്മസേനയുടെയും ഹരിത മിഷൻ്റെയും നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻകൈയോടുകൂടി ഒരു ജനകീയ ക്യാമ്പയിനുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 സീറോ വേസ്റ്റ് ദിനം വരെ നീളുന്ന ഒരു ക്യാമ്പയിനാവുകയും തുടർന്ന് കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുമാണ് കേരളത്തിലെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപഭോഗം നടത്തുന്ന സമൂഹം എന്ന നിലയിൽ, സംസ്ഥാനം എന്ന നിലയിൽ അതിൻ്റെ ഭാഗമായി സ്വാഭാവികമായും ഉണ്ടാകുന്ന മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങളെ സംസ്കരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ഹരിത പ്രോട്ടോക്കോൾ പാലിക്കാനും മാലിന്യ വിമുക്ത ബോധം കുട്ടികളിലും അധ്യാപകരിലും പൊതുസമൂഹത്തിലും എത്തിക്കാനുമൊക്കെ തന്നെ അധ്യാപക സമൂഹത്തിന് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ള മാലിന്യമുക്തം ജനകീയ ക്യാമ്പയിനിൽ KSTA-യും പങ്കാളികളാവുകയാണ്.
perinthalmanna നഗരസഭ സ്ഥിരം സമിതി ചെയർപേഴ്സൺ അമ്പിളി മനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ, perinthalmanna ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞിമൊയ്തു, നഗരസഭ clean city manager C K Valsan, KSTA ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വീരാപ്പു, perinthalmanna ഉപജില്ലാ സെക്രട്ടറി കെ പത്മരാജൻ എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നഗരസഭ clean city manager C K Valsan വിവരിച്ചു.
വലിച്ചെറിയൽ മുക്ത കേരളമാക്കുക. ഓരോ വലിച്ചെറിയുന്ന വസ്തുവും മറ്റൊരു വസ്തുവിൻ്റെ അസംസ്കൃത വസ്തുവായിട്ട് മനസ്സിലൊരു സംസ്കാരമുണ്ടാക്കുക. നമ്മളെല്ലാ പൊതുയിടങ്ങളും മാലിന്യമില്ലാത്ത സീറോ വേസ്റ്റ് പ്രദേശമാക്കുക. എല്ലാ ഡേർട്ടി സ്പോട്ടുകളും ബ്യൂട്ടി സ്പോട്ടുകളാക്കുക. അങ്ങനെ ഓരോ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന മുഖേന കൈമാറുക. ഓരോ സ്ഥാപനങ്ങളും അജൈവ മാലിന്യങ്ങൾ കൈമാറുക. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഓരോ ഘട്ടം ഘട്ടമായി ഓരോരോ സ്ഥലങ്ങൾ, പൊതുജലാശയങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, എല്ലാ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളാക്കി മാറ്റുക. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരം മേഖലകളിൽ ഇടപെടുന്ന ഹരിതസഭയെ, അല്ല അയൽക്കൂട്ടങ്ങളെ, വ്യക്തികളെ, സ്ഥാപനങ്ങളെ ആദരിക്കുക. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് തുടക്കം കുറിച്ചത്. ഇന്ന് ഇവിടെ കെഎസ്ടിഎയുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് perinthalmanna നടന്നത്.
കെഎസ്ടിഎ വളണ്ടിയർമാർ മുനിസിപ്പൽ ജീവനക്കാരുടെ സഹകരണത്തോടെ perinthalmanna പട്ടാമ്പി റോഡിലെ ഇരുവശങ്ങളിലും കാനകൾ ശുചീകരിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികൾക്കും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. വ്യക്തി ശുചിത്വം, ശുചിമുറികൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിനുള്ള അവബോധം നൽകുക, ലഹരിയുടെ ഉപയോഗം വഴിയുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വിദ്യാലയങ്ങൾ ഹരിതവൽക്കരിക്കൽ, വിദ്യാലയങ്ങൾ ശുചീകരിക്കൽ, മാലിന്യ സംസ്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ കുട്ടികൾക്ക് അവബോധം സൃഷ്ടിക്കുന്നതിനായി പ്രചരണം നടത്തും. ഓരോ സബ് ജില്ലയിലും രണ്ട് കേന്ദ്രങ്ങളിൽ സ്നേഹാരാമങ്ങൾ തീർക്കുന്ന പ്രവർത്തനവും കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.